തൂക്കുപാലത്തെയും പരിസര പ്രദേശങ്ങളിലെയും വന്യജീവി ആക്രമണങ്ങളിൽ പൊറുതിമുട്ടി നാട്ടുകാർ. കാട്ടുപന്നി, കുരങ്ങ് എന്നിവയ്ക്ക് പിന്നാലെ കാട്ടുപോത്ത്, പുലി തുടങ്ങിയവയുടെ സാന്നിധ്യവും മേഖലയിലുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൃഷിവിളകൾ വ്യാപകമായി നശിപ്പിക്കുന്നതോടൊപ്പം ജനങ്ങളുടെ ജീവനും വന്യമൃഗങ്ങൾ ഭീഷണിയാക്കുന്നുവെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
തൂക്കുപാലം ടൗണിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളായ പ്രകാശ് ഗ്രാം, 50 ഏക്കർ, പുഷ്പക്കണ്ടം, ചില്ലുപാറ, പാമ്പുമുക്ക് തുടങ്ങിയ മേഖലകളിലെല്ലാം വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. മുമ്പെല്ലാം കാട്ടുപന്നിയുടെ ആക്രമണമായിരുന്നു പതിവായിരുന്നതെങ്കിൽ ഇപ്പോൾ വാനരന്മാരുടെയും മയിലുകളുടെയും വരെ ആക്രമണം മേഖലയിൽ ജനജീവിതത്തെ ബാധിക്കുന്നുണ്ട്. 2 മാസം മുമ്പാണ് തൂക്കുപാലം ടൗണിന് സമീപം കാട്ടുപോത്തിന്റെ സാന്നിധ്യമുണ്ടായത്. ഇതിനുശേഷം കഴിഞ്ഞ ദിവസം പുലിയുടെ സാന്നിധ്യമുണ്ടായതായും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. വനം വകുപ്പ് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അപ്പോൾ ഇതിനു മുമ്പും ഇവിടെ കാട്ടുപോത്തിൻ്റെയും അതുപോലെ തന്നെ പന്നി ശല്യങ്ങൾ, അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ പലതരത്തിലുള്ള ആക്രമണങ്ങളുണ്ട് ഇവിടെ. ഇത് പല പ്രാവശ്യം ഫോറസ്റ്റിനെ വിവരം അറിയിച്ചിട്ടും അവരുടെ യാതൊരുവിധ ഇടപെടലും ഇതിനകത്ത് കാണുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് ഈ വനമേഖലയിലുള്ള ജനങ്ങളുടെ, ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടി ഫോറസ്റ്റ് പോലെയുള്ള സംവിധാനങ്ങളുടെ ഒരു പെട്രോളിംഗ് സംവിധാനം ഇവിടെ അത്യാവശ്യമാണെന്ന് തോന്നുന്നു. പ്രധാനമായും ഇവിടെ വനങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചുകൊണ്ട് കാട്ടിൽ ജീവിക്കേണ്ട ഇതെല്ലാം ഇപ്പോൾ നാട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഭയങ്കര ആശങ്കയായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടൊരു അടിയന്തര ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകണം.
അതേസമയം മേഖലയിൽ കണ്ടത് പുലിയല്ലെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തമിഴ്നാട് വനപ്രദേശത്തു നിന്നും വന്യമൃഗങ്ങൾ എത്തുവാനുള്ള സാധ്യതയും വനംവകുപ്പ് തള്ളിക്കളയുന്നില്ല. ശാശ്വതമായ പരിഹാരമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Kambammettu.